ഈയിടെയായിട്ട് നമ്മൾ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് അൾട്രാസൗണ്ട് അബ്ഡമൻ. അത് ചെയ്യുമ്പോൾ അതിൽ കണ്ടുവരുന്നതാണ് ഫാറ്റി ലിവർ. അപ്പോൾ ഫാറ്റി ലിവർ എന്നൊരു ഡയഗ്നോസ് കാണുമ്പോൾ ഉടനെ തന്നെ മെഡിക്കൽ ഫീൽഡ് അല്ലാത്തവർക്കൊരു ടെൻഷനാവും, എന്താണ് ഫാറ്റി ലിവർ? ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഫാറ്റി ലിവർ, അതിനെ ഭയക്കേണ്ടതുണ്ടോ, ഒരു ഫാറ്റി ലിവർ ഡയഗ്നോസിസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ്. എൻ്റെ പേര് ഡോക്ടർ ലക്ഷ്മി, ഞാൻ consultant family physician, Keyhole Clinic, എറണാകുളത്ത് വർക്ക് ചെയ്തു വരുന്നു. ഫാറ്റി ലിവർ ആ പദം കൊണ്ടറിയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൊഴുപ്പ് എന്ന് കരളിലടിയുന്നതാണ്. അപ്പോൾ നോർമലായിട്ട് നമ്മുടെ കരളിൽ കൊഴുപ്പ് കാണാൻ പാടുള്ളതല്ല. അപ്പം നമ്മുടെ ഭക്ഷണ രീതിയിൽ എക്സസ് കാലറീസ്, എക്സസീവായിട്ട് ഫ്രക്ടോസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എടുക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് കൺവേർട്ടായിട്ട് ലിവറിൽ സ്റ്റോർ ചെയ്യപ്പെടും. ഇങ്ങനെ കുറേ ഫാറ്റ് എക്സസീവായിട്ട് നമ്മുടെ ഫാ ലിവറിൽ സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ ലിവറിൻ്റെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനെ അത് അഫക്റ്റഡ് ആവുകയും അതുമൂലം പല രോഗലക്ഷണങ്ങൾ കണ്ടുവരികയും ചെയ്യുന്നു. എന്ന് പറഞ്ഞുകൊണ്ട് ഏർലി സ്റ്റേജിൽ ഫാറ്റി ലിവറിലൊന്നും ഒരു രോഗലക്ഷണവും കാണണമെന്നില്ല. വളരെ ലേറ്റായിട്ട് കരളിനെ കാര്യമായിട്ട് ബാധിച്ച ശേഷം മാത്രമായിരിക്കും പല സമയത്തും ലിവർ ഫെയിലിയറിൻ്റെ സൈൻസ് കണ്ടുവരാവുന്നതാണ്. ഇനി ആരിലൊക്കെയാണ് ഫാറ്റി ലിവർ വരാൻ ചാൻസ് ഉള്ളത്? അമിതമായ വണ്ണം, അതായത് നമ്മുടെ അബ്ഡമൻ സർക്കംഫറൻസ് പുരുഷന്മാരിൽ നൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതലും സ്ത്രീകളിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ കൂടുതലുള്ളവർക്കും ഫാറ്റി ലിവർ വരാവുന്നതാണ്. അതേപോലെ തന്നെ എക്സസ് കാലറീസ് കൺസപ്ഷൻ, നമ്മുടെ ശരീരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എക്സസീവായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സും ഷുഗേഴ്സും ഈ പറയുന്ന ലിവറിൽ പോയി ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ കാലറീസ്, ഇപ്പോൾ പറയുന്ന പോലെ കോള പോലത്തെ ഷുഗർ പാനീയങ്ങൾ, ആൽക്കഹോൾ എക്സസീവ് ഇൻടേക്സ്, അതേപോലെ തന്നെ എക്സസീവായിട്ട് കാർബോഹൈഡ്രേറ്റ്സ്, നമ്മുടെ ഈ ധാന്യങ്ങൾ, ചോറ്, അതായത് ഇതൊക്കെ എക്സസീവായിട്ട് എടുത്തു കഴിഞ്ഞാലും അത് പോയി നമ്മുടെ ഫാ കരളിൽ ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് അൺകൺട്രോൾഡ് ആയിട്ട് ഡയബറ്റീസ്, നമ്മുടെ ഷുഗേഴ്സ് നമ്മുടെ ശരീരത്തിൽ അൺകൺട്രോൾഡ് ആയിട്ട് നിന്നാലും അത് ഫാറ്റ് ലിവറായി മാറാം. പിന്നെ കണ്ടുവരുന്നത് പ്രഗ്നൻസിയിൽ കാണുന്ന ഫാറ്റി ലിവറാണ്. ഇനി നമുക്കിത് എങ്ങനെ ഫാറ്റി ലിവർ കണ്ടുപിടിക്കാം? അപ്പോൾ നമ്മൾ പ്രിലിമിനറി ആയിട്ട് ചെയ്യാവുന്ന ഒരു പ്ലേറ്റ്ലെറ്റ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോക്കാം. ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിനകത്ത് ലിവറിൻ്റെ എൻസൈംസ് ഉണ്ട്, എ എസ് ടി എ L T എന്നുള്ള ലിവർ എൻസൈംസ് ഉണ്ട്. അതുപോലെ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോട്ടീൻ്റെ അളവ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ലിവർ ഫെയിലിയർ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ലിവറിന് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. അതേപോലെ തന്നെ ഒരു ഡോക്ടറിൻ്റെ ആവശ്യാനുസരണം നമ്മൾ നമ്മുടെ അൾട്രാസൗണ്ട് അബ്ഡമൻ ചെയ്യാം. അത് ചെയ്തിട്ട് നമ്മുടെ ലിവറിന് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ, അതിൽ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡിങ് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പം നൂതന ടെക്നോളജി ആയിട്ടുള്ള ഫൈബ്രോ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ലിവറിൻ്റെ സ്കാറിങ് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇതെല്ലാം ഒരു നല്ല ഫിസിഷ്യനെയോ അല്ലെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കണ്ട് നമ്മൾ അവരുടെ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്യപ്പെട്ടൊരു വ്യക്തിയാണെന്ന് വെക്കുക, നമുക്കതിനെ എങ്ങനെ മാറ്റാം? അപ്പം ഏർലി സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വെയ്റ്റിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് കുറഞ്ഞാൽ തന്നെ നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സിബിൾ ആണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മെയിൻ ഇഷ്യൂ നമ്മുടെ എക്സസ് കാലറി ഇൻടേക്ക് കൊണ്ടാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കാലറീസ് ആവശ്യാനുസരണം മാത്രം എടുക്കുക. നമ്മളിപ്പം നമുക്ക് അത്രയും നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, എവിടെയെങ്കിലും ഒരിടത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് അത്രയും കാലറീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കാലറീസ് അത്രയും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കുറയ്ക്കുക. അതേപോലെ തന്നെ ഈ ആൽക്കഹോൾ, ഷുഗർ പാനീയങ്ങൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അതായത് നമ്മുടെ രണ്ട് മീലിൻ്റെ ഇടയിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് വരുത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഫാറ്റി ലിവർ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതോ ഫാറ്റി ലിവർ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാലറീസിൻ്റെ എക്സസീവ് ഇൻടേക്ക് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ എക്സസീവ് കാലറി ഇൻടേക്ക് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഷുഗർ പാനീയങ്ങൾ, ഇപ്പോൾ എനർജി ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കോള പാനീയങ്ങൾ, അതേപോലെ ആൽക്കഹോൾ, ഇതിൻ്റെയൊക്കെ കൺസപ്ഷൻ വളരെ കുറയ്ക്കുക. അതേപോലെ കാർബോഹൈഡ്രേറ്റ്സ് എക്സസീവായിട്ട് എടുക്കാണ്ടിരിക്കുക. നമ്മൾ കൂടുതലും പ്രോട്ടീൻ ഇൻടേക്ക് ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റിന് ഇപ്പം നമ്മൾ ഈ നമ്മുടെ ചോറ്, വൈറ്റ് റൈസ്, വൈറ്റ് ബ്രെഡ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. വൈറ്റ് ഷുഗർ അവോയ്ഡ് ചെയ്യുക. അതിന് പകരം പ്രോട്ടീൻ ഇൻടേക്ക് ഇൻക്രീസ് ചെയ്യുക. അതേപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്, നമ്മൾ ഈ ഡീപ്പ് ഫ്രൈഡ് ഐറ്റംസും അതുമൊക്കെ അവോയ്ഡ് ചെയ്യുക. കൂടുതൽ നമുക്ക് ഫിഷ് ഒക്കെ നമുക്ക് നമ്മുടെ ഫിഷ്, നട്ട്സ് ഒക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫാറ്റ് ലിവർ ഏകദേശം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നതാണ്. അതിന് നമ്മൾ നല്ലോണം വ്യായാമം ചെയ്യണം. ഒരു at least five days a week brisk ex brisk walk പോലത്തെ വ്യായാമം ഏർപ്പെട്ട് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഏറെക്കുറെ സഹായകരമായിരിക്കും. ഡയബറ്റീസ് അസുഖമുള്ളവർ ഷുഗർ കൺട്രോൾ മസ്റ്റാണ്. അപ്പോൾ അതിനൊരു നല്ല ഫിസിഷ്യനെ കാണിച്ചിട്ട് അത് ഷുഗർ കൺട്രോളും ചെയ്യേണ്ടതാണ്. പൊതുവേ ഒരു ഡൗട്ടാണ് എപ്പോഴും ഉള്ളത്, നമ്മൾ മരുന്നുകൾ വെച്ച് ഫാറ്റ് ലിവർ മാറ്റാൻ പറ്റുമോ എന്ന്. അപ്പം വൈറ്റമിൻ ഇ അല്ലെങ്കിൽ അർസോഡിയോക്സിക്കോളിക് ആസിഡ് ഇതൊക്കെ കൊടുത്ത് കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ ലിവർ ഫാറ്റ് ലിവറിനെ റിവേഴ്സ് ചെയ്യാനുള്ളത് ഇപ്പോഴും ഒരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കായിട്ടാണ് കണ്ടുവരുന്നത്. മെയിനായിട്ട് നമ്മുടെ വെയിറ്റ് ലോസും ലോ കാർബ് ഡയറ്റുമാണ് ഫാറ്റ് ലിവറിനെ ഏറെക്കുറെ സഹായിക്കുന്നത്. പിന്നെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ്, ഒരു അൺസയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സൊക്കെ കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. കാരണം ഇതൊക്കെ ലിവർ ഡാമേജ് പിൽക്കാലത്ത് വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പം സമറൈസ് ചെയ്യുകയാണെങ്കിൽ low carb diet, intermittent fasting try ചെയ്യുക. പിന്നെ അനാവശ്യമായിട്ട് കോള പാനീയങ്ങൾ, ആൽക്കഹോൾ തുടങ്ങിയത് കൺസ്യൂം ചെയ്യുന്നത് നിർത്തുക. പിന്നെ പേസ്ട്രീസ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ weight loss, five percentage weight loss നമ്മൾ ടാർഗറ്റ് വെക്കുക. Exercise five day at least five days week exercise ചെയ്യുക. പിന്നെ ഡയബറ്റീസ് ഉള്ളവർ അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. കരൾ നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓർഗനാണ്. അതിന് സ്വയമായിട്ട് റീജുവിനേറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ഓർഗനാണ്. അപ്പം നമ്മൾ ഏർലി സ്റ്റേജിൽ ഫാറ്റ് ലിവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഏറെക്കുറെ നമുക്ക് അതിൻ്റെ ഫർദർ ഡാമേജ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഒരു healthy body and healthy mind will definitely keep the liver also healthy. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു ഫിസിഷ്യനെ സമീപിച്ച് അതിൻ്റെ വേണ്ടിയതായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. Thank you.